പിന്നെ കൂന്തൽ കിട്ടിട്ടോ, കൂന്തല്. അപ്പൊ നമുക്ക് കൂന്തലിന്റെ പരിപാടിയായിരുന്നു. ഇന്നലെ കൊണ്ടുവന്നിട്ട് ഞാനിങ്ങനെ വെച്ചതാ. കണ്ടോ, ഇതാ കുറച്ച് വലിപ്പമുള്ള കൂന്തലാണേ. വേണ്ട, ഇച്ചിരി വലിപ്പമുണ്ട്. ഇതാ. അപ്പോഴേ നമുക്കിത് എങ്ങനെയാ ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും ഇത് ക്ലീൻ ചെയ്യാൻ അറിയത്തില്ല. ഈ സാധനം കാണുമ്പം ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വാങ്ങിക്കാത്തവരുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമുക്കിത് എങ്ങനെയാ ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. വലിയ കൂന്തലാട്ടോ, ഇതിന് കൂന്തൽ കണവാന്നൊക്കെ പറയും. അപ്പൊ ഇത് നമ്മൾ ഇതിന്റെ ഈ തലഭാഗം ഇങ്ങോട്ട് വലിച്ചെടുക്കണേ. ഇങ്ങനെ വലിയൊരു ബലമൊന്നും കൊടുക്കണ്ട, അല്ലാതെ ഇതിങ്ങനെ അങ്ങ് അതിന്റെ മഷി പൊട്ടിപ്പോകാതെ വലിച്ചെടുക്കണം. ഇതാണ് മഷി. ആ തലയുടെ ഭാഗത്ത് ഇതുണ്ടോ, നമ്മള് ജസ്റ്റ് മോളിൽ നിന്ന് ഒന്ന് പതുക്കെ ഇങ്ങോട്ട് താഴേക്ക് അത് പൊട്ടാതെ പറിച്ച് കളയുക. കണ്ടോ? എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഇത് കണ്ടോ, ഇതൊക്കെ നമുക്കെടുത്ത് കളയണം. ഇതാ പലർക്കും അറിയാൻ വയ്യാത്ത സംഭവമാണ് ഇത്. ഇതിൻ്റെ അഴുക്കായി മഞ്ഞ, ഇത് നമുക്കിങ്ങോട്ട് എടുത്ത് കളയാം. ഇങ്ങനെ അവിടുന്ന് വലിക്കുമ്പോൾ വരുവേ. ഇത് കണ്ടോ, ഇത് നമുക്ക് അങ്ങോട്ട് എടുത്ത് മാറ്റി. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ അകത്തൊരു പല്ലുണ്ട് ഇതിൻ്റെ, അതിങ്ങനെ ഞെക്കുമ്പോൾ കണ്ടോ, ഇത് കണ്ടോ ഒരു പല്ല് വരുന്നേ. ഇത് നമ്മൾ എടുത്ത് കളയണം. അതും എടുത്ത് കളഞ്ഞിട്ട് പിന്നെ ചിലർ ഇതിൻ്റെ കണ്ണെടുക്കും കേട്ടോ. ഞാൻ ഇതിൻ്റെ കണ്ണെടുക്കത്തില്ല, ഞാൻ അതിൻ്റെ താഴേന്നും മുകളിൽ നിന്നുമുള്ള സംഭവങ്ങൾ മാത്രമേ എടുക്കത്തുള്ളൂ. ഈ കണ്ണിൻ്റെ മുകളിൽ നിന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇത് കണ്ടോ ഇങ്ങനെ. എന്നിട്ട് ഇത് ഇവിടുത്തെ തൊലി നമ്മൾ ഒന്ന് ജസ്റ്റ് അത് മുഴുവനായിട്ടൊന്നും പോവുകയില്ല. അപ്പൊ പോകുന്നത്ര നമ്മളതങ്ങ് പറിച്ച് കളയുക ഇതിൻ്റെ തൊലി. പിന്നെ നമ്മളിതിൻ്റെ ഈ കണ്ണിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ കാല ഇതിൽ കുറച്ച് തൊലിയുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് കളയാം. പിന്നെ നമുക്ക് ഇത് ഇതില് ഇത് കണ്ടോ, ഇതിന്റെ ഉള്ളില് ഒരു സംഭവമുണ്ട്. അത് നമ്മളിങ്ങനെ അടർത്തിയെടുക്കണം. ഇതാ ഇത് ഇത് നമ്മളിങ്ങനെ വലിച്ചാൽ വരും. ഇത് കണ്ടോ, ഇത് ഇതും കൂടെ എടുത്ത് മാറ്റണം. എന്നിട്ട് നമുക്കിതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പതുക്കെ ഒന്ന് ചുരണ്ടിയാൽ ഇത് ഇതിൻ്റെ സ്കിൻ ഇങ്ങോട്ട് വരും. സ്കിന്ന് നമുക്ക് എന്നിട്ട് റിമൂവ് ചെയ്ത് ഇങ്ങനെ റിമൂവ് ചെയ്ത് കളയാം. അത് എളുപ്പാട്ടോ. ഇതിങ്ങനെ നമുക്ക് കളഞ്ഞെടുക്കാം. കണ്ടോ കണ്ടോ, ഇത് എളുപ്പാണേ. ഇതിങ്ങനെ അങ്ങ് പോകുന്നുള്ളൂ. ഇതിന്റെ ഈ സൈഡിലത്തെ ഒക്കെ നമ്മളിങ്ങനെ പറിച്ചാൽ വരുന്നില്ലെങ്കിൽ ഒന്ന് ടാപ്പ് ഓൺ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒന്നാക്കിയാൽ ഫുള്ള് ഇങ്ങ് പോരും കേട്ടോ. നമ്മള് ഈ കൂന്തൽ സ്റ്റഫ് ചെയ്തെടുക്കാനാണെങ്കിൽ നമുക്ക് മുറിച്ചിട്ട് വൃത്തിയാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാല് നമ്മൾ ഇതിന്റെ ഉള്ളില് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ കഴുകിയെടുക്കാം. ഇതാ ഇതിന്റെ ഉള്ളിലത്തേതെല്ലാം പോയി കിട്ടും. രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്താല് അതിന്റെ ഉള്ളിലത്തെ പോയി കിട്ടും. അല്ല നമ്മള് തോരൻ വെക്കാനാണെങ്കിൽ നമുക്ക് എളുപ്പത്തില് ദാ ഇതിന്റെ നടുഭാഗം വെച്ചിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇതിന്റെ അകത്തെ ആ എന്താ പറയാ ഒരു ഇങ്ങനെ ഒരു ഇതില്ലേ, അതൊക്കെ നമുക്ക് നന്നായിട്ട് കളയാൻ പറ്റും. ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, നല്ല വൃത്തിയായിട്ട് നമ്മൾ കൂന്തല് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തോരൻ വെക്കാനാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇല്ല സ്റ്റഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നെങ്കിൽ അല്ലാതെ ക്ലീൻ ചെയ്യാം. അപ്പൊ ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ കൂന്തല് തൊലി പൊളിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഞാനുണ്ടല്ലോ ഏത് മീനായാലും അതിലേക്ക് കുറച്ച് ഉപ്പും വിനാഗിരിയും കൂടെ ഇട്ട് കഴുകിയിട്ടേ എടുക്കുകയുള്ളൂ. ഇപ്പൊ ചെതുമ്പലില്ലാന്ന് വിചാരിച്ചിട്ട് ഇത് സാധാരണ പോലെ നമ്മൾ കഴുകി എടുക്കണ്ട. എല്ലാ മീനിൻ്റെ അകത്തും വിഷമൊക്കെ ചേർന്നിട്ടാ വരുന്നത്. അപ്പൊ എന്താ ഉപ്പും വിനാഗിരിയും ഒക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയിട്ട് എടുക്കുക. നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഇതിൽ എന്തൊക്കെ ചേർത്തിട്ടാ വരുന്നതെന്ന്. അപ്പൊ നന്നായിട്ടൊന്ന് ചെതുമ്പലുള്ള മീനുകൾ മാത്രമല്ല അല്ലാത്ത മീനുകളും നന്നായിട്ടൊന്ന് ഉപ്പിലും വിനാഗിരിയിലും ഒക്കെ ഒന്ന് നന്നായിട്ട് തിരുമി കഴുകിയെടുക്കട്ടെ. അപ്പൊ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഉപ്പിലും വിനാഗിരിയിലും ഒക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ കൂന്തൽ നല്ല ക്ലീൻ ആക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടു മൂന്ന് പ്രാവശ്യം നല്ല വൃത്തിക്ക് ഒലച്ച് കഴുകി എടുക്കണം. ഉപ്പും വിനാഗിരിയും അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പും വിനാഗിരിയും ഇട്ട് നന്നായിട്ട് മീൻ കഴുകിയെടുക്കണം. അങ്ങനെ ചെയ്യാത്തവര് വിഷമൊക്കെ ഒരു പരിധി വരെയൊക്കെ മുഴുവൻ കളയാൻ പറ്റുന്നല്ല, ഒരു പരിധി വരെയൊക്കെ പോകും കേട്ടോ. എന്തെങ്കിലും വിഷാംശം ഇപ്പൊ അമോണിയവും എന്താ ഫോർമാലിനും ഒക്കെ അടിച്ചിട്ടായിരിക്കും എല്ലാ മീനുകളും വരുന്നത്. അപ്പൊ കുറെയെങ്കിലും ഒക്കെ അതിൽ കൂടെ പോകും. അപ്പൊ ഇതാ ഇതണ്ട നല്ല വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണമെങ്കിൽ വെള്ളം ഉള്ളിൽ ഒഴിച്ച് കഴുകിയാൽ മതി, അല്ലെങ്കിൽ നമുക്ക് കീറി എടുത്തിട്ട് കഴുകാം. അങ്ങനെ ഞാനിത് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഞാനിത് തോരൻ വെക്കട്ടെ. അപ്പൊ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ അറിയാത്തവർക്ക് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.